എൻ്റെ പേര് വൃന്ദ. ഏകദേശം 2011 കാലഘട്ടത്തിലാണ് ഞാൻ ചെടികളുടെ ഒരു ലോകത്തിലേക്ക് വരുന്നത്. നമ്മൾ ഓൺലൈൻ ഫീൽഡും ഒക്കെ ആയിട്ട് നമ്മൾ ചെടികളെ കൂടുതലായിട്ടും ചെയ്തു വരുന്നത് ഒരു 2014 കാലഘട്ടത്തിലാണ്. ഞാൻ കൂടുതലായിട്ടും ഓർക്കിഡിൻ്റെ ഫീൽഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ കാലമായിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ്. നമ്മൾ ഏകദേശം ഒരു 150-ൽ പരം ഗ്രൗണ്ട് ഓർക്കിഡ്സ്, തായ്ലൻഡ് വെറൈറ്റീസ്, പുറത്തുനിന്നുള്ള വെറൈറ്റീസ് അടക്കം നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് പോരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർക്കിഡ്സ്, മൊക്കാറ, അരാന്ധ്ര പോലെയുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം നമ്മൾ ഫ്ലവറോട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ മൊക്കാറയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതേപോലെ നന്നായിട്ട് ഏരിയൽ റൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ അയക്കാൻ എടുക്കുന്നത്. ഇത് നമ്മൾ ഓരോ ബാച്ചും മൊക്കാറ, അരാന്ധ്ര പോലുള്ള പ്ലാന്റുകൾ നമ്മളിപ്പം കൊമേഴ്ഷ്യലി നന്നായിട്ട് സെയിൽ ചെയ്ത് പോരുന്നുണ്ട്.
ഇത് ഹെവൻ ഓഫ് പ്ലാന്റ്സ് അഥവാ പൂക്കളുടെ സ്വർഗം. ആലപ്പുഴ കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിനടുത്ത് വൃന്ദ എന്ന 39-കാരി നടത്തുന്ന കാർഷിക സംരംഭം. പഠിച്ചതെല്ലാം പ്രായോഗികമാക്കി ജീവിത വരുമാനമൊരുക്കാൻ വഴിയൊരുക്കിയ ഈ സംരംഭം അതുകൊണ്ട് തന്നെ വൃന്ദയുടെയും സ്വർഗമാണ്. വൃന്ദ പഠിച്ചത് VHSC agriculture. അതിനുശേഷം ബയോടെക്നോളജിയിൽ ബിരുദവും. സ്വതവേ കൃഷിയോടുള്ള ഇഷ്ടവും കായംകുളം CPCRIയിൽ താൽക്കാലിക ജോലി നോക്കവേ വിജയകരമായ ധാരാളം കാർഷിക സംരംഭങ്ങൾ സന്ദർശിക്കാൻ ഇടയായതുമാണ് ഒരു കാർഷിക സംരംഭമൊരുക്കാൻ ഹെവൻ ഓഫ് പ്ലാന്റ്സ് തുടങ്ങാൻ പ്രേരകമായത്. 5000 രൂപ മുതൽ മുടക്കിൽ ചെറിയ നഴ്സറിയിൽ നിന്നാണ് തുടക്കം. പക്ഷേ അതത്ര പച്ച പിടിച്ചില്ല. പിന്നീടാണ് 2016-ൽ ഓർക്കിഡുകളിലേക്കും ഓൺലൈൻ വിപണനത്തിലേക്കും ശ്രദ്ധ തിരിക്കുന്നത്. ഇന്ന് 7 സെന്റിൽ നിന്നും വിവിധതരം ഓർക്കിഡുകളും ഇൻഡോർ ചെടികളും ഓൺലൈനായും നേരിട്ടും വിറ്റഴിക്കുന്നതിലൂടെ വൃന്ദ നേടുന്നത് മാസശമ്പളത്തിന് തുല്യമായി പ്രതിമാസം കുറഞ്ഞത് 35,000 മുതൽ 50,000 രൂപ വരെ വരുമാനമാണ്.
ഏകദേശം 2011 കാലഘട്ടത്തിലാണ് ഞാൻ ചെടികളുടെ ഒരു ലോകത്തിലേക്ക് വരുന്നത്. നമ്മൾ ഓൺലൈൻ ഫീൽഡും ഒക്കെ ആയിട്ട് നമ്മൾ ചെടികളെ കൂടുതലായിട്ടും ചെയ്തു വരുന്നത് ഒരു 2014 കാലഘട്ടത്തിലാണ്. ഇപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഹെവൻ ഓഫ് പ്ലാന്റ്സ് എന്ന പേരിലൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ ഷോർട്സുകളും ലെങ്തി വീഡിയോസും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മുടെ ചെടികളെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനും നമ്മുടെ ചെടികളെ ലൈവായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്ത് പോരുന്നത് കൂടുതലായിട്ടും. നമുക്ക് സെയിൽ ചെയ്യാൻ നമ്മൾ ചെടികളിലേക്ക് വന്നാൽ കൂടിയിട്ടും നമുക്കിത് എങ്ങനെ ചെയ്യാനാണെങ്കിൽ ധാരാളം മാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്.
എളിയ രീതിയിൽ നഴ്സറി സംരംഭം തുടങ്ങിയ വൃന്ദയ്ക്ക് ശാസ്ത്രീയമായ ചുവടുവയ്പ്പുകളോടെ മുന്നേറാൻ സഹായമായത് കൃഷിഭവനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികളുമാണ്. ഓർക്കിഡ്, കട്ട് ഫ്ലവർ സംരംഭങ്ങൾ വിജയിക്കണമെങ്കിൽ മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ അനിവാര്യമാണ്. ഇവിടെയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതികൾ സഹായകമായത്.
കായംകുളം കൃഷിഭവന്റെ പരിധിയിൽ കൃഷ്ണപുരം വാർഡ് 31-ല് വൃന്ദ എന്ന കർഷകരുടെ കൃഷിയിടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വൃന്ദയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വൃന്ദ പച്ചക്കറി, കട്ട് ഫ്ലവർ യൂണിറ്റുകൾ, മഷ്റൂം യൂണിറ്റ് തുടങ്ങിയ കൃഷി ചെയ്യുന്ന ഒരു കർഷകയാണ്. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നിരന്തരം നിൽക്കുന്ന ഒരു കർഷകയാണ്. 2021-22 വർഷത്തിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം വൃന്ദയ്ക്ക് നമ്മളിവിടെ ഒരു കട്ട് ഫ്ലവർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു 500 പ്ലാന്റ്സ് ആയിരുന്നു വൃന്ദ ഇവിടെ ആദ്യമായി ചെയ്തത്. അതിന് നമ്മൾ ധനസഹായമായിട്ട് 20,000 രൂപ സർക്കാരിന്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതി പ്രകാരം കൊടുത്തിരുന്നു. പക്ഷേ ആ സമയത്തും വൃന്ദയ്ക്ക് അത് പരിപാലിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വൃന്ദ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വൃന്ദയ്ക്ക് ഈ കട്ട് ഫ്ലവർ യൂണിറ്റ് പരിചരിക്കാൻ വേണ്ടി ഒരു ഷെയ്ഡ് നെറ്റും കൂടെ നമ്മളിത് പ്രൊവൈഡ് ചെയ്തു. അങ്ങനെ ഷെയ്ഡ് നെറ്റും കൂടെ വന്നതിന് ശേഷം വൃന്ദയ്ക്ക് ഈ ഒരു കട്ട് ഫ്ലവർ യൂണിറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതുവരെ സാധിക്കുന്നു. കൂടാതെ വൃന്ദ പച്ചക്കറി, മറ്റ് കുറ്റിക്കുരുമുളക്, അങ്ങനെ മറ്റെല്ലാ കൃഷികളും നന്നായ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം, നമ്മുടെ ഈ വീടിൻ്റെ മുകളിൽ റെയിൻ ഷെൽട്ടർ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പദ്ധതി പ്രകാരം റെയിൻ ഷെൽട്ടർ നമ്മൾ 2020-21 സാമ്പത്തിക വർഷത്തിൽ നമ്മളൊരു റെയിൻ ഷെൽട്ടർ യൂണിറ്റ് കൊടുത്ത് ഇപ്പോഴും ആ റെയിൻ ഷെൽട്ടറിൽ വൃന്ദ നല്ല രീതിയിൽ പച്ചമുളക്, തക്കാളി, വെണ്ട തുടങ്ങിയ കൃഷികൾ നല്ല രീതിയിൽ ചെയ്തു പോകുന്നു.
ഓർക്കിഡിൽ ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, മൊക്കാര, ഗ്രൗണ്ട് ഓർക്കിഡ്, ഒപ്പം ബിഗോണിയ, മറ്റ് അകത്തള ചെടികൾ എന്നിവയാണ് പ്രധാനമായും വിറ്റഴിക്കുന്നത്. മുഖ്യമായും തായ്ലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയും കൂടാതെ മറ്റ് കൃഷി ഫാമുകളിൽ നിന്ന് ശേഖരിക്കുന്നവയും ഇവിടെ ലഭ്യമാണ്. ഗ്രൗണ്ട് ഓർക്കിഡിന്റെ 150ഓളം ഇനങ്ങളാണ് ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്.
ഞാൻ കൂടുതലായിട്ടും ഓർക്കിഡിന്റെ ഫീൽഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ കാലമായിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണ്. നമ്മൾ ഏകദേശം ഒരു 150-ൽ പരം ഗ്രൗണ്ട് ഓർക്കിഡ്സ്, തായ്ലൻഡ് വെറൈറ്റീസ്, പുറത്തുനിന്നുള്ള വെറൈറ്റീസ് അടക്കം നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് പോരുന്നു. ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ആയിട്ട് നമുക്ക് സെയിലും ധാരാളമുണ്ട്.
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മളൊരു ഹെവൻ ഓഫ് പ്ലാന്റ്സ് എന്ന ഒരു യൂട്യൂബ് ചാനൽ വഴി നമ്മൾ എല്ലാ ദിവസവും ഷോർട്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് നമ്മുടെ സെയിലിനെ നമ്മൾ കുറച്ചുകൂടെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നിലവിൽ ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസും, ഈവൻ ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, മൊക്കാറ, വാൻഡ, ടെറേറ്റ്, അങ്ങനെയുള്ള എല്ലാ പ്ലാന്റ്സുകളും, അരാന്ധ്ര, എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ വലിയ പ്ലാന്റ്, മെച്ചുർ പ്ലാന്റും സീഡ്ലിങ്സും ഒക്കെ ആയിട്ട് നമ്മൾ ഓൺലൈൻ വഴിയും ഒക്കെ ആയിട്ട് സെയിൽ ചെയ്തു പോരുന്നു. ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ഏകദേശം ഒരു 150-ൽ പരം വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ഒരു യെല്ലോയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ജൈന്റ് യെല്ലോയുടെ ഒരു വെറൈറ്റിയാണ്. ലീഫ് കുറച്ച് വലിയ ലീഫാണ് ഇതിൻ്റെ. അപ്പം ഇങ്ങനെ ധാരാളം വെറൈറ്റീസ് നമുക്ക് ഓരോ പ്ലാന്റും നമ്മൾ ഇതുപോലെ തന്നെ 6 ഇഞ്ചിൻ്റെ പോട്ടിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ റൂട്ടായി നമ്മുടെ ക്ലൈമറ്റിലേക്ക്, തായ്ലൻഡ് പ്ലാന്റ് നമ്മുടെ ക്ലൈമറ്റിലേക്ക് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ് കസ്റ്റമറിൽ എത്തിക്കുന്നത്.
ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിലും ഓരോ ലോട്ടിലും വരുന്ന ചെടികൾ യൂട്യൂബിലൂടെ നേരിട്ട് കണ്ട് ഉപഭോക്താവിന് തിരഞ്ഞെടുക്കാൻ നൽകുന്ന സ്വാതന്ത്ര്യമാണ് വൃന്ദയുടെ വിജയം. ഉപഭോക്താക്കൾ തന്നെയാണ് വൃന്ദയുടെ സംരംഭത്തിന്റെ പരസ്യദാതാക്കളും.
കൃത്യമായിട്ട് നമ്മുടെ പ്ലാന്റുകളുടെ ഒരു ലൈവ് അപ്ഡേഷനാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾ നമ്മുടെ കൈകളിൽ നിന്ന് പെട്ടെന്ന് വിറ്റ് മാറാറുണ്ട്. അതുകൊണ്ട് കാരണം ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്, നമ്മൾ ഫ്ലവറോടുകൂടിയാണ് കൊടുക്കുന്നത്. പിന്നെ കൃഷിയിലേക്ക് ഇത്ര പാഷനോടെ എപ്പോഴും കൃഷി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ കൂടുതലായിട്ടും കൃഷിയെ ഇതിനെ സ്നേഹിക്കുകയും ഒരു പാഷനോടെ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നന്നായിട്ട് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കൂടുതൽ സമയത്ത് നമ്മൾ മണ്ണിലും ഒക്കെ ആയിരിക്കും. പക്ഷേ അതിനോട് നമുക്കൊരു ഇൻബോണായിട്ട് നമുക്കൊരു പാഷനോടെ വേണം നമ്മൾ നിൽക്കാൻ. കാരണം അതിനെ ഒരു ബിസിനസ് മൈൻഡിലുപരി അതിനെ അതിയായി നമ്മൾ ആഗ്രഹത്തോടെ നമ്മൾ സ്നേഹിക്കുകയും കൂടി ചെയ്യണം. സ്നേഹിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള റിസൾട്ട് നമുക്ക് ക്രമേണ നമുക്ക് അത് കൈവരും.
ദാ ഇതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഏത് നിറമുള്ള പൂക്കൾ വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. പൂക്കളുള്ള ചെടികളാണ് പ്രധാനമായും വിൽപ്പന. സാധാരണ ഫോട്ടോകൾ നൽകി ചെടികൾ വിൽക്കുന്ന ഓൺലൈൻ പ്ലാന്റ് നഴ്സറികളേക്കാൾ വൃന്ദയുടെ ചെടികൾക്ക് ആവശ്യക്കാർ ഏറുന്നതും ഇതിനാൽ തന്നെ. മൊക്കാറകളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ഇവിടെയുള്ളത്.
നമ്മൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ഓർണമെന്റൽ പ്ലാന്റ്സുകളാണ്. ഓർക്കിഡ്സിൽ നമ്മൾ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഏറിയ പങ്ക്, ഒരു 80% നമ്മൾ സെയിൽ ചെയ്ത് പോരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓർക്കിഡ്സ്, മൊക്കാറ, അരാന്ധ്ര പോലെയുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം നമ്മൾ ഫ്ലവറോട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഓൺലൈനായിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമറിലേക്ക് നമ്മുടെ സാധനം എത്തിക്കാൻ നോക്കുന്നത്. പിന്നെ ഡയറക്റ്റ് സെയിലും നമുക്ക് ഓഫ്ലൈനായിട്ടും സെയിലും നമുക്കുണ്ട്. കട്ട് ഫ്ലവറായിട്ടും നമ്മൾ ഈ പ്ലാന്റുകൾ ഫ്ലവർ നമ്മൾ കട്ട് ഫ്ലവറായിട്ടും ഫങ്ഷൻസിനൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് പ്ലാന്റിൻ്റെ ഒരു സൈസ് ഇതാണ്, നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഞാൻ ഒന്ന് കാണിക്കാം, പ്ലാന്റ് സൈസ് ഒന്ന് കാണിക്കാം. ഇത് നമ്മൾ ഡയറക്റ്റ് ഫാമിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റിന് ആ ഒരു വിഗർനെസ് ഉണ്ടാവും. കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്ലാന്റിൻ്റെ ഒരു ഹെൽത്ത് മനസ്സിലാക്കാൻ പറ്റും.
ഇതാണ് നമ്മൾ മൊക്കാറയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതേപോലെ നന്നായിട്ട് ഏരിയൽ റൂട്ട്സ് വന്ന് തുടങ്ങിയ പ്ലാന്റാണ് നമ്മൾ അയക്കാൻ എടുക്കുന്നത്. നന്നായിട്ട് ഏരിയൽ റൂട്ട്സ് വരും. ഒരു 2 റൂട്ടൊക്കെ മതി നമ്മുടെ മൊക്കാറ പോലുള്ള പ്ലാന്റ് നമ്മുടെ കാലാവസ്ഥയിൽ, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഓപ്പൺ സ്പേസിലാണെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയായിട്ടോ ഇത്. ഇതിലെ ഉള്ള ഏരിയൽ റൂട്ട്സിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സ് പെട്ടെന്ന് ആഹരിച്ച് നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് നല്ല ഗ്രോത്തോടുകൂടി നിൽക്കും. വളരെ ഫാസ്റ്റായിട്ട് തന്നെ എപ്പോഴും പൂക്കളായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്, ഓർക്കിഡ് പ്ലാന്റാണ് നമ്മുടെ ഈ മൊക്കാറ, അരാന്ധ്ര പോലുള്ള പ്ലാന്റുകൾ. ഇതാണ് നമ്മുടെ ഒരു പ്ലാന്റിന്റെ ഒരു സൈസ്. ഒരു 80% നമ്മുടെ പ്ലാന്റുകൾ, ഒട്ടുമിക്ക പ്ലാന്റുകളും വിരിഞ്ഞിട്ടുള്ളൂ. ഒരു 20% ഇനിയും വിരിയാനും ഉണ്ട് പ്ലാന്റുകൾ. എല്ലാത്തമേലും കൂടുതലും ബഡാണ്. അപ്പോൾ വാങ്ങുന്നവർക്കും നമുക്ക് ബഡുള്ള പ്ലാന്റ് തന്നെ കൊടുക്കാനും പറ്റും.
അതീവ ശ്രദ്ധയോടെയാണ് മൊക്കാരകളുടെ പരിപാലനവും പ്രവർത്തനവും നടത്തുന്നതും. ഉപഭോക്താക്കളുടെ കൈകളിലേക്ക് ആരോഗ്യമുള്ള ചെടികൾ എത്തണമെന്ന് വൃന്ദയ്ക്ക് നിർബന്ധമാണ്.
ഇത് നമ്മൾ ഓരോ ബാച്ചും മൊക്കാറ, അരാന്ധ്ര പോലുള്ള പ്ലാന്റുകൾ നമ്മളിപ്പം കൊമേഴ്ഷ്യലി നന്നായിട്ട് സെയിൽ ചെയ്ത് പോരുന്നുണ്ട്. അപ്പോൾ ഓരോ ബാച്ചും നമുക്ക് ഫ്ലവർ കൊഴിയുന്ന, കുറച്ച് ഫ്ലവർ മാറി തുടങ്ങുന്ന പ്ലാന്റുകൾ നമ്മൾ മുകളിൽ ഇതുപോലെ തന്നെ പോട്ട് ചെയ്ത് വെക്കാറുണ്ട്. പോട്ട് ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് കൃത്യമായി ഫെർട്ടിലൈസറും കൃത്യമായി സൺലൈറ്റും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് നന്നായിട്ട് തന്നെ ഫ്ലവർ ചെയ്ത് പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഫ്ലവർ ചെയ്ത് മാറാറുണ്ട്. ഇങ്ങനെ പോട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പം പ്ലാന്റിന് കുറച്ചുകൂടി വിഗർനെസ് ഉണ്ടാവും. ഏരിയൽ റൂട്ട്സ് ഒക്കെ നന്നായിട്ട് ഇറങ്ങി നല്ല റൂട്ടോട് കൂടിയായിരിക്കും നമുക്ക് കസ്റ്റമറുടെ കൈകളിൽ എത്തിക്കാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള പ്ലാന്റുകൾ. അപ്പം ഇങ്ങനെ നമ്മൾ പോട്ട് ചെയ്തും കൊടുക്കും. കൃത്യമായിട്ട് ഓർഡർ അനുസരിച്ച് നമ്മൾ പോട്ട് ചെയ്ത് കസ്റ്റമർക്ക് എവിടാണോ സ്ഥലം അവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് നോർമലി നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നത് ഫ്ലവർ പ്ലാന്റ്, വലിയ പ്ലാന്റ് അല്ലാതെ ഫ്ലവർ പ്ലാന്റ് നമ്മൾ കൊറിയറിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ചെടികൾ വിൽപ്പന നടത്തുക മാത്രമല്ല, അവ എങ്ങനെ നട്ടുപരിപാലിക്കണം എന്ന മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്.
നമ്മൾ മൊക്കാറ പോലുള്ള പ്ലാന്റുകൾ വാങ്ങുന്ന സുഹൃത്തുക്കൾ പലരും പോട്ടിംഗ് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഒരു പോട്ടിംഗ് മെത്തേഡ് നമ്മൾ തന്നെ ചെയ്യുന്നൊരു പോട്ടിംഗ് മെത്തേഡാണ്. കൂടുതലായിട്ടും നമ്മൾ കരിയിൽ തന്നെയാണ് പോട്ട് ചെയ്യുന്നത്. നമ്മുടെ മാധ്യമം കരിയാണ്. നമ്മൾ ഒരു ദിവസം ഓവർനൈറ്റ് ഇട്ട് ഫഞ്ചിസൈഡിൽ ഇട്ട് വെച്ച കരിയാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നന്നായിട്ട് നമ്മുടെ ഹോള്, ചട്ടിക്ക് നന്നായിട്ട് ഹോൾ ഉണ്ടോ എന്നുള്ളത് ആദ്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു ഹോൾ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഒന്ന് വിട്ടാക്കി കൊടുക്കണം. ആ ഹോള് നമ്മൾ ഒഴിക്കുന്ന വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ആയി പോകണം നമ്മുടെ ചെടിയിൽ നിന്ന്. അപ്പോൾ കുറച്ച് കരി ഞാൻ നമുക്ക് ഒന്ന് കുറച്ചൊന്ന് തട്ടിയിടാം. അതിനുശേഷം പ്ലാന്റ് ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വളരെ ചെറിയ അളവിലേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നമ്മളൊരു മൊക്കാറ പോലുള്ളൊരു പ്ലാന്റ് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഏരിയൽ റൂട്ട്സ് ഉള്ള പ്ലാന്റാണ്, നന്നായിട്ട് റൂട്ട്സ് കൂടുതലുള്ള പ്ലാന്റാണ്. അപ്പം ഈ റൂട്ടിന്റെ ഒരു 80% ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഇതിനെ ഒന്ന് വെച്ച് കൊടുക്കണം.
കൂട്ടത്തിൽ നമുക്കൊരു PVC പൈപ്പോ എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് കൂടെ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുമ്പം പ്ലാന്റിനൊരു സ്ട്രോങ് ആയിട്ട് പ്ലാന്റ് നല്ല സ്ട്രെങ്ത് ആയിട്ടും കുറച്ച് നന്നായിട്ട് വിടർന്ന് നിൽക്കും. നമുക്ക് എന്നിട്ട് സൈഡിലൊക്കെ വീണ്ടും കുറച്ച് കരിയും കൂടെ ഒക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കരിയൊക്കെ നമുക്ക് വശങ്ങളിലോട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ പ്ലാന്റ് ഇപ്പം നല്ല സ്ട്രെങ്ത് ആയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാം. പിന്നെ ഒരു ടൈയും കൂടെ എടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മൊക്കാറ പോലുള്ള പ്ലാന്റുകൾ പോട്ട് ചെയ്യുന്നത്. മൊക്കാറ അല്ല, ഡെൻഡ്രോബിയം ആണെങ്കിലും ഫെലനോപ്സിസ് ആണെങ്കിലും നമ്മുടെ മാധ്യമം കരിയാണ്. കരിയിൽ തന്നെ പോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 80% നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒച്ചിനെ ഭയങ്കരമായിട്ട് ക്രമാതീതമായിട്ട് കൂടാറുണ്ട് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചിൽ. അപ്പോൾ ഒച്ചിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഈ കരി മാധ്യമമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു 80% നമുക്ക് ഒച്ചിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കൃത്യമായിട്ട് ഒച്ചിനെ എടുത്ത് നശിപ്പിക്കാൻ തന്നെ ശ്രമിക്കണം. പ്ലക്ക് ചെയ്തും ഇപ്പോൾ പെല്ലറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും നമ്മൾ പ്ലക്ക് ചെയ്ത് തന്നെ നശിപ്പിച്ച് കൊല്ലാൻ തന്നെ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ജനറേഷൻ നമുക്ക് ഗ്രാജുവലി കുറച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ പോട്ട് ചെയ്യുന്ന പ്ലാന്റ് ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. നമുക്ക് ഓപ്പൺ സ്പേസിൽ ധൈര്യമായിട്ട് വെക്കാം.
ഓർക്കിഡുകളിലെ ശലഭസുന്ദരികളായ ഫലനോപ്സിസിന്റെ വൈവിധ്യമാർന്ന ശേഖരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവർക്കും മികച്ച പരിപാലനം അത്യാവശ്യമാണ്.
ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ് ഈ ഫെലനോപ്സിസ് പോലെയുള്ള പ്ലാന്റുകൾ. ഫെലനോപ്സിസിൻ്റെ കുറച്ചധികം പ്ലാന്റുകൾ നമ്മൾ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ ഒരു സൈസൊക്കെയാണ് കേട്ടോ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള പ്ലാന്റുകളാണ് ഇപ്പം നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേപോലെ നമുക്ക് റൂട്ട് നമുക്ക് മോസ്റ്റിൽ സ്റ്റഫ് ചെയ്ത് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റാണ്. ഇങ്ങനെ കപ്പുകളിലും കണ്ടെയ്നർ ബോക്സുകളിലൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോടെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കുറേ അധികം പ്ലാന്റ്സ് നമുക്ക് ഇത്തവണ സെയിലിന് റെഡി ആയിട്ടുണ്ട് ഇവിടെ. പ്ലാന്റുകളുടെ ഒരു ഗ്രോത്ത്സ് ഒക്കെ ഒരു 4 മുതൽ ഒരു 6-7 ലീഫുകളൊക്കെ ഉണ്ട് നമുക്കൊരു പ്ലാന്റിൽ നമുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ് കേട്ടോ. നന്നായിട്ട് ഏരിയൽ റൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലൈമറ്റിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുമാണ്. ഇത് നമ്മൾ ബിഗോണിയ വെച്ചിരിക്കുന്ന ഷെഡിൻ്റെ ഒരു മുകളിലത്തെ പോർഷനാണ്. ഇതൊരു ഷെയ്ഡ് നെറ്റ് യൂണിറ്റ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ തവണയും നമ്മൾ ഫെലനോപ്സിസിനൊക്കെ ഫ്ലവറും ഒക്കെ കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു ഷെഡിലേക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാറുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു പ്ലേസ് നമുക്ക് ഒരു കിഴക്കുന്നുള്ള ഒരു വെയിൽ കിട്ടുന്നത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ പ്ലാന്റ് ഇട്ട് ഇതിൽ നിന്ന് ബഡാവുന്ന പ്ലാന്റുകളാണ് നമ്മൾ UV ഷെഡുകളിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ ഒരു ഗ്രോത്തും നമുക്ക്, അതായത് വളരെ മോശമായ പ്ലാന്റുകൾ പോലും എനിക്ക് ഇവിടെ ഇട്ട് പ്ലാന്റിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി നമുക്ക് മാറ്റി അടുത്ത ഷെഡുകളിലേക്ക് മാറ്റി കൊടുക്കാൻ പലപ്പോഴും പറ്റാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു പ്ലാന്റ് ഇട്ടതാണ്. പ്ലാന്റ് ഇട്ട് ഇപ്പം ഇതുമേലെ തൈകളൊക്കെ ആയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഗ്രോത്തിൽ ഡിഫറൻസ് തുടങ്ങുമ്പം കുറച്ചുകൂടെ ഗ്രോത്തിൽ മാറ്റം വരുമ്പോൾ നമ്മൾ അടുത്ത UV ഷെഡിലേക്ക് മാറ്റും. UV ഷെഡിലേക്ക് മാറ്റുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ചെടികളിൽ ബഡ്ഡുകൾ പ്രൊജക്ഷൻ തുടങ്ങും. പിന്നെ നമ്മൾ കൃത്യമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുന്നതൂടെ കൊണ്ട് നമ്മുടെ മീഡിയം നമ്മൾ ഞങ്ങൾ കൂടുതലായിട്ടും ഇവിടെ നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്ന മീഡിയം കരി തന്നെയാണ്. നമ്മൾ ഒരു ദിവസം ഓവർനൈറ്റ് ഇട്ട് വെച്ച് ഫംഗിസൈഡിൽ ഇട്ട് വെച്ച് കരി തന്നെയാണ് നമ്മൾ മീഡിയമായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോട്ടുകളിൽ നമ്മൾ ഇതേപോലെ തന്നെ ഫ്ലവർ കൊഴിഞ്ഞ പ്ലാന്റുകൾ വെക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു ഒരു 3 ആഴ്ച 4 ആഴ്ച കഴിയുമ്പം ഇതിലേക്ക് റൂട്ട് പിടിച്ചു തുടങ്ങും. പിന്നെ നമുക്കൊരു 2 മുതൽ 3 മാസം കഴിയുമ്പം ഇത് നമുക്ക് അടുത്ത ഷെഡുകളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
ഓർക്കിഡുകളെ കൂടാതെ ബിഗോണിയയുടെയും മറ്റ് അലങ്കാര ചെടികളുടെയും അപൂർവ ശേഖരവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
ഈ രണ്ട് പോർഷനിലായിട്ട് നമ്മൾ ഈ ഒരു ഷെഡിൽ നമ്മൾ കൂടുതലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് ലീഫി പ്ലാന്റ്സുകളാണ്. ലീഫി പ്ലാന്റ്സിൽ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബിഗോണിയ പോലുള്ള പ്ലാന്റുകളെയാണ്. അപ്പോൾ ബിഗോണിയ എന്ന് പറയുമ്പം എനിക്കൊന്ന് എല്ലാ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്കും ബിഗോണിയ ഒഴിച്ചുകൂടാനാവാത്തൊരു പ്ലാന്റാണ്. ഏറ്റവും വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും നല്ല ഒത്തിരി കളർ കോമ്പിനേഷനിൽ നിന്ന് വ്യത്യസ്തമായ കളറുകളിലാണ് നമുക്ക് ബിഗോണിയ നമുക്ക് ഇന്ന് ഉള്ളത്. മാർക്കറ്റിൽ കിട്ടുന്ന കുറേ അധികം കളേഴ്സ് നമുക്കിപ്പം സെയിലിനും റെഡി ആയിട്ടുണ്ട്. പ്ലാന്റുകൾ നമ്മൾ ചെയ്യുന്നത് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റുകളാണ്. ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, അതായത് നല്ല ക്വാളിറ്റിയിൽ ഒന്നും രണ്ടും പ്ലാന്റുകളോട് ചേർത്തിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് നമ്മൾ സെയിലിനാക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ഷെഡുകളിലും നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പോർഷൻ മൊത്തം നമ്മൾ ബിഗോണിയ ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഷെഡുകളിലും നമ്മൾ ഇതുപോലെ പിന്നെ ബിഗോണിയ സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. ഇത് നമ്മുടെ കാർണിവോറസ് പ്ലാന്റിൽ വരുന്ന ഒരു പ്ലാന്റാണ്. നെപ്പന്തസ് എന്ന് നമ്മൾ പറയും. ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ 6th 7th കൂടുതലായിട്ടും പഠിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു 2 വെറൈറ്റി നമുക്കുണ്ട്. ബുദ്ധ സ്പോട്ടും ഈ ഒരു വെറൈറ്റി നമുക്ക് ധാരാളം സെയിലിലും പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇങ്ങനെ ഒരു ക്യാപ്സ് ടെൻഡ്രിൽസ് ഫോം ചെയ്തിട്ട് ഇതുമേലെ എല്ലാം ഇങ്ങനെ ക്യാപ്സ് ഫോം ചെയ്യും. അപ്പം നമ്മൾ ഈ ക്യാപ്സ് നമ്മുടെ കാലാവസ്ഥയിൽ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ് ആണെങ്കിൽ കൂടിയിട്ടും നമ്മുടെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് സർവൈവ് ചെയ്യും. ഈ പ്ലാന്റിൽ പുതുതായിട്ട് വരുന്ന ക്യാപ്സുകളാണിത്. ഇതെല്ലാം പുതുതായിട്ട് ഫോം ചെയ്ത ക്യാപ്സുകളാണ്. ഇതിൽ നമ്മൾ ജസ്റ്റ് വെള്ളം ചെറുതായിട്ടൊന്ന് കെട്ടി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഒരു ഗ്രീനിഷ് എഫക്റ്റിൽ നമുക്ക് പ്ലാന്റിനെ കാണാൻ സാധിക്കും. നല്ലൊരു പ്രത്യേക ഒരു ഗാർഡനൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഒരു പോട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗാർഡൻ്റെ ഒരു പ്രൊജക്ഷൻ കാണും. ഇത് ബുദ്ധ സ്പോട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലിങ്ങനെ ചെറിയ ചെറിയ സ്പോട്സുകളുണ്ട്. ഇതിങ്ങനെ പുതുതായിട്ട് ക്യാപ്സ് ഫോം ചെയ്ത പ്ലാന്റുകളാണ്. അപ്പോൾ കുറച്ച് ഏരിയ കംപ്ലീറ്റ് നമ്മൾ ഇങ്ങനെ ഈ നെപ്പന്തസിൻ്റെ പ്ലാന്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കാണാൻ നല്ലൊരു ക്യൂട്ട്നെസ് ഉള്ള ഒരു പ്ലാന്റാണിത്.
ഇവ പ്രധാനമായും ജിഫി ബാഗുകളിലാണ് വിൽപ്പന.
നമ്മൾ ഓൺലൈനായിട്ട് അയക്കുമ്പം ചില പ്ലാന്റുകൾ നമുക്ക് കസ്റ്റമർക്ക് വലിയ പ്ലാന്റുകൾ, റേറ്റ് ഉള്ള പ്ലാന്റുകൾ ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ജിഫിയിൽ പ്രൊപ്പഗേഷൻ ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് കംപ്രസ് ചെയ്ത് വരുന്നതാണ് ജിഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ പല പ്ലാന്റുകളും ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാറുള്ളത്. നമ്മളിങ്ങനെ ട്രെയിൽ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഇതിങ്ങനെ ജിഫിയിലാവുമ്പോഴത്തേക്കിനും നല്ല റൂട്ടോടുകൂടി നമുക്ക് കസ്റ്റമർക്ക് വലിയ റേറ്റ് ഇല്ലാണ്ട് തന്നെ ചെറിയ വിലയ്ക്ക് നമുക്ക് കസ്റ്റമറിലേക്ക് നമുക്ക് പലർക്കും പ്ലാന്റുകൾ കൊടുക്കാൻ പറ്റും വളരെ പെട്ടെന്ന് തന്നെ.
പുഷ്പകൃഷിക്കിടയിലും പച്ചക്കറി കൃഷിയെയും വൃന്ദ മറന്നിട്ടില്ല.
നമുക്ക് ആദ്യ സമയങ്ങളിൽ ഇവിടെ റെയിൻ ഷെൽട്ടറിൽ, മുകളിലത്തെ ടോപ്പിലുള്ള റെയിൻ ഷെൽട്ടറിൽ നമ്മൾ കൂടുതലായിട്ടും കൃഷികളായിരുന്നു. പിന്നീട് നമ്മൾ ഓർക്കിഡ് ഓർണമെന്റൽ പ്ലാന്റ്സിലേക്ക് കൂടുതലായിട്ടും തിരിഞ്ഞു. എന്നാലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള, നമ്മുടെ അന്നത്തിനുള്ള ഒരു പിടി വെജിറ്റബിൾസ് നമ്മുടെ പറമ്പിൽ തന്നെ വേണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ അത്യാവശ്യം വെജിറ്റബിൾസ്, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ വെജിറ്റബിൾസും നമ്മൾ ഇവിടെ തന്നെ നമ്മൾ അത്യാവശ്യം കൃഷി ചെയ്ത് പോരുന്നുണ്ട്. ഇത് നമ്മൾ പൊന്നാങ്കണ്ണി ചീരയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, കണ്ണിന് പൊന്നാണ് പൊന്നാങ്കണ്ണി എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ കുറേ പൊന്നാങ്കണ്ണി വെച്ചിട്ടുണ്ട്. മുളകിൻ്റെ ഒരു 2 വെറൈറ്റി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ധൂമും സിറയും ഒക്കെ ആയിട്ട് കുറച്ചധികം വെറൈറ്റി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. കൂടുതലും നമ്മൾ മുളകാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. ഉണക്കമുളകിൻ്റെ ആവശ്യത്തിനും ഒക്കെ ആയിട്ട് നമ്മൾ കൂടുതലും മുളക് ചെയ്തിട്ടുണ്ട്. ധൂമിൻ്റെ കുറേ അധികം വെറൈറ്റീസും ഉണ്ട്. സിറയും ഒക്കെ ആയിട്ട് കുറേ അധികം മുളക് നമ്മളിവിടെ എല്ലാം ഈ ഒരു പോർഷൻ മൊത്തം നമ്മൾ അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത്.
കായംകുളം കൃഷി ഫീൽഡ് ഓഫീസർ ഉഷയുടെയും SHM field assistant Joby ജോസിന്റെയും നിരന്തര സന്ദർശനവും വൃന്ദയ്ക്ക് കരുത്തേകുന്നു. മികച്ച കൃഷി പ്രവർത്തനങ്ങൾക്കായുള്ള അംഗീകാരവും വൃന്ദയ്ക്ക് നൽകാൻ കൃഷിഭവൻ അധികൃതർ മറന്നിട്ടില്ല.
ഇത്രയും നല്ല രീതിയിൽ ഈ കൃഷിയിടം പരിപാലിച്ച് വന്നിരുന്ന വൃന്ദയ്ക്ക് കായംകുളം കൃഷിഭവന്റെ മുനിസിപ്പാലിറ്റിയുടെ മികച്ച കർഷകയ്ക്കുള്ള അവാർഡ് മുനിസിപ്പാലിറ്റി 2022-23 സാമ്പത്തിക വർഷത്തിൽ കൊടുത്തിരുന്നു. അവാർഡിനുപരി ഈ കൃഷിയോടുള്ള ഡെഡിക്കേഷൻ, നമ്മളിപ്പോൾ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും കൃഷിയെ ഈ ഒരു പുരയിടം, ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കൊരു സ്ഥലം പോലും, കാരണം 7 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, ആ സ്ഥലത്ത് ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ ആ ഉള്ള സ്ഥലം വൃത്തിയായി പരിപാലിച്ച് വരുമാനം ഉണ്ടാക്കുന്ന ഒരു കർഷകയാണ്.
ഒപ്പം കുടുംബത്തിന്റെ പിന്തുണയും സഹായവും വൃന്ദയ്ക്കൊപ്പം എപ്പോഴുമുണ്ട്.
ഫാമിലിയുടെ സപ്പോർട്ട് ഒരു വലിയ ഒരു ഘടകം തന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതിൽ. അതിൽ എൻ്റെ അമ്മമാർ രണ്ടുപേരുണ്ട്. കാരണം എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ രണ്ടുപേരും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളിലും. മോറൽ സപ്പോർട്ടായിട്ടും എനിക്ക് ഫിസിക്കൽ സപ്പോർട്ടായിട്ടും എല്ലാം എൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ട്. ഇത് ഹസ്ബൻഡ് അമ്മയാണ്, ഇത് എൻ്റെ അമ്മയാണ്, ഇത് മകനാണ്. ഇത് എൻ്റെ കൂടെ, എൻ്റെ കൈത്താങ്ങായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. വസന്ത എന്നാണ് പേര്, നമ്മുടെ ഒരു കസിനാണ്.
അക്കയുടെ ഒരു സപ്പോർട്ട് എനിക്ക് വളരെ വലുതാണ്. പല കാര്യങ്ങളിലും ചിലപ്പോൾ എന്നെക്കാട്ടിലും കൂടുതൽ അറിവ് അക്കായ്ക്കുണ്ട്. പിന്നെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടാണ് എന്നെ ഈ ഒരു നിലയിൽ ഇപ്പോൾ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നതും. ഒരു വളരെ വലുതാണ് ഫാമിലിയുടെ സപ്പോർട്ട്.
ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷിവകുപ്പുമായി കൈകോർത്ത് സ്വായത്തമാക്കിയ വിദ്യ തന്നെ സമ്പാദ്യമാർഗമാക്കി സ്വയം വരുമാനം നേടുന്ന വൃന്ദ എന്ന ചെറുപ്പക്കാരി എല്ലാ അഭ്യസ്ത വിദ്യർക്കും ഒരു മാതൃകയാണ്. ദൃഢനിശ്ചയത്തിന്റെ, സ്വയം പര്യാപ്തതയുടെ മാതൃക. കൂടുതൽ വിവരങ്ങൾക്ക് 90379 93727.